നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ചോതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തില് ഉടനീളം വിജയവും സൗഭാഗ്യങ്ങളും രാജാവിനെ പോലെ വാഴാനുമുള്ള സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്നതിനായിട്ട് ഇവർ ചെയ്യേണ്ട ചില ചെറിയ കർമ്മങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ചെറിയ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. വളരെ ലളിതമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചോതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ രാജാവിനെ പോലെ തന്നെ വാഴാൻ കഴിയുന്നതാണ്. ഇങ്ങനെ ജീവിതത്തിൽ എല്ലാ സമയത്തും നമ്മൾക്ക് സന്തോഷം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ നക്ഷത്ര ജാതകന് പ്രതികൂലമായിട്ടുള്ള സമയങ്ങളും അത് അനുകൂലമാക്കേണ്ടതുണ്ട്. വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഓരോ നക്ഷത്രക്കാർക്കും പൊതുവെയുള്ള ദോഷഫലങ്ങളുണ്ട്. അതുപോലെ തന്നെ ദശ അപഹാര കാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളുമുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് കർമ്മങ്ങൾ ആവശ്യമാണ്. നമ്മൾ ജാതകമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ നോക്കിയാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക് ഏത് സമയത്താണ് ദോഷമുള്ളതെന്നും അതിനുള്ള പരിഹാരക്രിയയൊക്കെ. അങ്ങനെയുള്ള പരിഹാരക്രിയകളൊക്കെ നിരവധി അതിൽ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അങ്ങനെയുള്ള പരിഹാരക്രിയകൾക്ക് ചിലപ്പോൾ പണച്ചെലവ് അധികമായിട്ട് വന്നേക്കാം. ചിലപ്പോൾ അത് അനുഷ്ഠിക്കാനുള്ള കാഠിന്യം വളരെ ഏറെയായിരിക്കും. അപ്പോൾ ഇതൊന്നുമില്ലാതെ പണച്ചെലവില്ലാതെ വളരെ ലളിതമായിട്ടുള്ള ഒരു കർമ്മമാണ് നമ്മളിവിടെ പറയുന്നത്. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലുടനീളം വിജയങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആദ്യം അവരുടെ മോശം കാലഘട്ടം ഏതാണെന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. ആ മോശം കാലഘട്ടം ഏത് ദശയിലാണ് വരുന്നതെന്നും അത് ഏത് പ്രായത്തിലാണ് ഇവര് അനുഭവിക്കേണ്ടതെന്നുമാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അതിനുശേഷമുള്ള കർമ്മങ്ങളും നമ്മൾ പറയുന്നുണ്ട്. കൂടാതെ ചോതി നക്ഷത്രക്കാരെല്ലാവരും ചെയ്തിരിക്കേണ്ട ഒരു കർമ്മം കൂടി നമ്മൾ പറയുന്നുണ്ട്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉടനീളം വിജയങ്ങൾ മാത്രമായിരിക്കും. അപ്പോൾ ഇവരുടെ ദോഷസമയവും അത് അനുകൂലമാക്കുന്ന കാര്യങ്ങളും ഏത് പ്രായത്തിലാണെന്നുമുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാരക്രിയ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇത് നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ എത്ര സമ്പത്തും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടെങ്കിലും നമ്മളുടെ മനസമാധാനം നഷ്ടപ്പെടുന്നതാണ്. മനസ്സിന് ഒരു സന്തോഷം ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കർമ്മങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കുന്ന കർമ്മത്തിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പൂർണ്ണതയും ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് കൂടി ചെയ്തേക്കുക. മറ്റൊരു കാര്യം, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ചോതി നക്ഷത്രക്കാരുടെ ദോഷ പരിഹാര കർമ്മങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് ശനിദശയിലും കേതുർദശയിലുമാണ് ദോഷങ്ങളുള്ളത്. അതായത് ശനിദശ വരുന്നത് 35 വയസ്സ് മുതൽ 54 വയസ്സ് വരെയും കേതുർദശ വരുന്നത് 72 വയസ്സ് മുതൽ 79 വയസ്സ് വരെയുമാണ്. ചോതി നക്ഷത്രക്കാര് ചതയം, ചോതി, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. അതായത് എല്ലാ മാസവും ഈ മൂന്ന് നക്ഷത്രങ്ങളും വരുന്നതാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. രാഹുവിനെ നിങ്ങൾ പ്രീതിപ്പെടുത്തേണ്ടതാണ്. രാഹുഭജനമൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ സർപ്പ വഴിപാട് നടത്തുന്നതും നല്ലതാണ്. ചോതിയും വെള്ളിയും വരുന്ന ദിവസം ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും ചെറിയ ചെറിയ വഴിപാടുകൾ നടത്തുന്നതും വളരെ നല്ലതാണ്. അതായത് ഈ ചോതിയും വെള്ളിയാഴ്ചയും വർഷത്തില് 4-5 തവണ മാത്രമേ വരാറുള്ളൂ. അത് മുടങ്ങാതെ പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രനാണ്. ശുക്രനെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങളും ശുക്രനെ സ്മരിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനിഴം, മൂലം, ഉത്രാടം, രോഹിണി, കാർത്തിക എന്നിവ നിങ്ങൾക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ നിങ്ങൾ യാതൊരുവിധ ശുഭ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഈ നക്ഷത്രങ്ങൾ ഒഴിവാക്കി വേണം നിങ്ങൾ നിങ്ങളുടെ ശുഭകാര്യങ്ങളിലേക്കൊക്കെ കടക്കുവാന്. നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചില ശുഭകാര്യങ്ങളൊക്കെ ഈ ദിവസം വന്നേക്കാം. അതായത് പരീക്ഷകള്, ഇന്റർവ്യൂകള്, ജോലിക്ക് പോകേണ്ട ദിവസം, അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി ക്ഷേത്രത്തിൽ പോവുകയും ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുകയും സർവ്വവിഘ്നങ്ങളും മാറുവാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം ഈ ശുഭകാര്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നതാണ്. കൂടാതെ കറുപ്പ്, വെള്ള, ഇളം നീല എന്നിവ ചോതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഒരു പോസിറ്റീവ് എനർജി കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ നിറത്തിലുള്ള തുണിത്തരങ്ങളോ മറ്റോ നിങ്ങളുടെ കയ്യിൽ കരുതുന്നതും വളരെ നല്ലതാണ്. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം നമ്മളുടെ ജോലി തിരക്ക്, അല്ലെങ്കിൽ വിദേശത്താണ് ജോലിയെങ്കിൽ ക്ഷേത്ര ദർശനം ഒന്നും നമ്മൾക്ക് നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ആ സമയങ്ങളിൽ നിങ്ങൾ അനുഷ്ഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കാര്യം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്. അതായത് ചെറിയൊരു മന്ത്രമാണ്. ആ മന്ത്രം നിങ്ങൾ പുലർക്കാലെ എഴുന്നേൽക്കുമ്പോൾ 9 തവണ അല്ലെങ്കിൽ 108 തവണ നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഈ മന്ത്രം എന്തിനാണ് ജപിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചോതി നക്ഷത്രക്കാർ എല്ലാവരും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ദശാസന്ധിയില് ദോഷങ്ങളുള്ളവർ മാത്രമല്ല, ചോതി നക്ഷത്രക്കാർക്ക് മുഴുവൻ ആളുകൾക്കും ചെയ്യാൻ കഴിയുന്ന ഒരു മന്ത്രമാണ് ഇത്. ചോതിയുടെ ദേവത വായുവാണ്. അതുകൊണ്ട് തന്നെ നിത്യവും വായു മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. നമ്മളിവിടെ വായു മന്ത്രം പറയുന്നുണ്ട്. വായു മന്ത്രം ഇതാണ്: ഓം വായവേ നമ. മന്ത്രം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഓം വായവേ നമ. ഈ മന്ത്രം 9 തവണ അല്ലെങ്കിൽ 108 തവണ നിങ്ങൾ ദിവസവും ജപിക്കേണ്ടതാണ്. വളരെ ഉത്തമം പുലർക്കാലെ ജപിക്കുന്നതാണ്. കൂടാതെ ശുക്രപ്രീതിക്ക് വേണ്ടിയിട്ട് ശുക്രനെ സ്മരിക്കുന്നതും നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ പരാജയവും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നല്ല കാര്യങ്ങളെല്ലാം സംഭവിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ചോതി നക്ഷത്രക്കാര് മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.